ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നൽ ഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പം പാഠം 1 നമ്മൾ തുടങ്ങി വെച്ചിരുന്നു. അങ്ങനെ നമ്മൾ അഞ്ചാമത്തെ ലൈന് എത്തിയിരുന്നു. അപ്പോൾ ഇൻഷാ അല്ലാഹ് അവിടുന്ന് ബാക്കി വായിക്കാം. അടുത്ത ക്ലാസ്സിൽ വ്യാകരണം ചെയ്യാം ഇൻഷാ അല്ലാഹ്. ബാറക്കല്ലാഹു ഫീക്കും. അമിൻ പാകിസ്ഥാന അന്ത അമ്മിനൽ ഹിന്ദി യാ ഹാഷിമു. ഹാഷിമേ, നീ പാകിസ്ഥാനിൽ നിന്നാണോ അതോ ഇന്ത്യയിൽ നിന്നാണോ? ഹാഷിം, ഇന്നി മിനൽ ഹിന്ദി, ഞാൻ തീർച്ചയായും ഇന്ത്യയിൽ നിന്നാണ്. അൽ മുദർരിസു വ ജമീലുക അല്ലദി ഖറജ മഅക അലാന മിനൽ ഫസ്ലി അഹുവ ഐദം മിനൽ ഹിന്ദി. ക്ലാസ് റൂമിൽ നിന്ന് ഇപ്പോൾ നിൻ്റെ കൂടെ പുറപ്പെട്ട നിൻ്റെ സഹപാഠി അദ്ദേഹവും ഇന്ത്യയിൽ നിന്നാണോ? വ ജമീലുക നിൻ്റെ സഹപാഠി, അല്ലദി ഖറജ മഅക നിൻ്റെ കൂടെ പുറപ്പെട്ടവൻ, അലാന ഇപ്പോൾ, മിനൽ ഫസ്ലി ക്ലാസ് റൂമിൽ നിന്ന്. അപ്പോൾ ക്ലാസ് റൂമിൽ നിന്ന് ഇപ്പോൾ നിൻ്റെ കൂടെ പുറപ്പെട്ടവനായ നിൻ്റെ സഹപാഠി അഹുവ ഐദം മിനൽ ഹിന്ദി അദ്ദേഹവും ഇന്ത്യയിൽ നിന്നാണോ? ഹാഷിമു ല അല്ല, ഇന്നഹു മിൻ പാകിസ്ഥാന തീർച്ചയായും അദ്ദേഹം പാകിസ്ഥാനിൽ നിന്നാണ്. അൽ മുദർരിസു ഇന്ന സാഅത്തക ജമീലത്തുൻ യാ ഹാഷിമു. ഹാഷിമേ, നിൻ്റെ വാച്ച് തീർച്ചയായും ഭംഗിയുള്ളതാണ്. അമിനൽ യാബാനി ഹിയ, അത് ജാപ്പാനിൽ നിന്നാണോ? ഹാഷിമു ല ഇന്നഹ മിനൽ ഹിന്ദി, അല്ല തീർച്ചയായും അത് ഇന്ത്യയിൽ നിന്നാണ്. അൽ മുദരിസു അഗാലിയത്തുൻ ഹിയ അം റഹീസത്തുൻ, അത് വില കൂടിയതാണോ അതോ വില കുറഞ്ഞതാണോ? ഗാലിയത്തെന്ന് പറഞ്ഞാൽ വില കൂടിയത്, എക്സ്പെൻസീവ്. റഹീസത്ത് എന്ന് പറഞ്ഞാൽ വില കുറഞ്ഞത്, ചീപ്പ്. ഹാഷിമുൻ ഇന്നഹ റഹീസത്തുൻ ജിദ്ദൻ, തീർച്ചയായും അത് വളരെ വില കുറഞ്ഞതാണ്. ജിദ്ദൻ എന്ന് പറഞ്ഞാൽ വളരെ, ഇംഗ്ലീഷിൽ വെരി എന്ന് പറയൂലേ, വെരി ചീപ്പ്, വളരെ വില കുറഞ്ഞതാണ്. റഹീസത്തുൻ ജിദ്ദൻ. ഇന്നഹ ബിമിയത്തി റുബിയത്തിൻ ഫഖത്ത്, തീർച്ചയായും അതിന് 100 രൂപ മാത്രമേ ഉള്ളൂ.
മിയത്ത് എന്ന് പറഞ്ഞാൽ 100, റുബിയത്ത് എന്ന് പറഞ്ഞാൽ രൂപ, ബിമിയത്തി റുബിയത്തി 100 രൂപ. ഫക്കത്ത്, ഫക്കത്ത് എന്ന് പറഞ്ഞാൽ മാത്രം, ഒള്ളി എന്ന് ഇംഗ്ലീഷിൽ പറയില്ലേ ഫക്കത്ത്, അതിന് 100 രൂപ മാത്രമേ ഉള്ളൂ. അൽ മുദരിസു കം അഹൻ ലക യാ ഹാഷിമു, ഹാഷിമേ നിനക്ക് എത്ര സഹോദരന്മാരുണ്ട്? ഹാഷിമു ലീ സലാസത്തു ഇഖ്വത്തിൻ, എനിക്ക് 3 സഹോദരന്മാരുണ്ട്. അൽ മുദരിസു അതുല്ലാബുൻ ഹും, അവർ വിദ്യാർത്ഥികളാണോ? ഹാഷിം ലാ ഇന്നഹും തുജ്ജാറുൻ, അല്ല തീർച്ചയായും അവർ കച്ചവടക്കാരാണ്. അൽ മുദരിസു വക്കാം ഉഖ്തൻ ലക, നിനക്കെത്ര സഹോദരിമാരുണ്ട്? ഹാഷിം ലീ അർബഉ അഹവാത്തിൻ, എനിക്ക് 4 സഹോദരിമാരുണ്ട്. അൽ മുദരിസു അൽ അഫിൽ ഹിന്ദി ഹുന്ന അൽ ആൻ, ഇപ്പോൾ അവർ ഇന്ത്യയിലാണോ? ഹാഷിം ലാ ഇന്ന ഹുന്ന ഹുന ബിൽ മദീനത്തിൽ മുനവ്വറത്തി മഅ അബി വ ഉമ്മി. ലാ അല്ല, ഇന്ന ഹുന്ന തീർച്ചയായും അവർ, ഹുന ഇവിടെ, ബിൽ മദീനത്തിൽ മുനവ്വറത്തി മദീന മുനവ്വറയിലാണ്, മഅ അബി വ ഉമ്മി എൻ്റെ ഉമ്മയുടെയും ഉപ്പയുടെയും കൂടെ. അൽ മുദർരിസു ആ ത്വാലിബാത്തുൻ ഹുന്ന, അവർ വിദ്യാർത്ഥിനികളാണോ? ഹാഷിമുൻ ലാ ഇന്ന ഹുന്ന മുദർരിസാത്തുൻ ബിൽ മദ്രസത്തി സാനവിയത്തി. ലാ അല്ല, ഇന്ന ഹുന്ന തീർച്ചയായും അവർ, മുദർരിസാത്തുൻ അധ്യാപികരാണ്, ബിൽ മദ്രസത്തി സാനവിയത്തി സെക്കൻഡറി സ്കൂൾ അധ്യാപികമാരാണ് അവർ. ബാറക്കല്ലാഹു ഫീക്കും.